കഴിഞ്ഞ ലെസണിൽ നമ്മൾ ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ ചോദിക്കാനാണ് പഠിച്ചത് അല്ലേ? പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കുന്നുണ്ടോ? അന്ന് നമ്മൾ കണ്ടതെല്ലാം ഇസ് അല്ലെങ്കിൽ ആർ വരുന്ന തരം ക്വസ്റ്റ്യൻസ് ആയിരുന്നു, ശരിയല്ലേ? പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മളൊരാളെ കണ്ട് പരിചയപ്പെട്ടു, നമുക്ക് അയാളോട് തന്നെ അയാളെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കണം എന്നിരിക്കട്ടെ. അതായത് അയാളുടെ ജോലി എന്താണ്, അയാൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാൾ എവിടെ താമസിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ ചോദിക്കാനും ഇതുപോലെ ഇസ് അല്ലെങ്കിൽ ആർ ചേർത്താണോ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുക? അല്ല, അവിടെ നമ്മൾ വേറൊരു പാറ്റേണിൽ വരുന്ന തരം ക്വസ്റ്റ്യൻസ് ആണ് യൂസ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ലെസണിൽ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ആ ഒരു പാറ്റേൺ ആണ്. പക്ഷെ അതിനു മുൻപ് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലുണ്ടായിരുന്ന ഹോംവർക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, നീ എന്താണ് കഴിക്കുന്നത്? Question, what are you eating? രണ്ടാമത്തത്, അവരെന്താണ് ഇവിടെ, അതായത് അവരെന്തുകൊണ്ടാണ് ഇവിടെ, അവിടെ why are they here? മൂന്നാമത്തത്, ആരാണ് നിന്റെ ആത്മസുഹൃത്ത് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്ത്, അവിടെ who is your best friend? ചോദ്യങ്ങൾ കണ്ടല്ലോ, ഇവിടെയെല്ലാം is R ഒക്കെ വന്നേക്കുന്നത് കണ്ടോ? പക്ഷെ ഇനി ഞാൻ പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങളാണ് തരാൻ പോകുന്നത്. പക്ഷെ അതിനു മുൻപ് ഞാനൊരു സെന്റൻസ് തരാം. ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള തരം സെന്റൻസ് ആണ്, നിങ്ങൾ ഒറ്റയ്ക്ക് അത് ഇംഗ്ലീഷിൽ പറയണം. ഇതാണ് ഞാൻ തരുന്നത്. ഞാൻ ഒരു സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാനൊരു സ്കൂളിൽ ജോലി ചെയ്യുന്നു. ഇതെങ്ങനെ പറയും? ജോലി ചെയ്യുക എന്നുള്ളതിന് വർക്ക് എന്നാണ് പറയുക. പക്ഷെ ഇവിടെ നമ്മൾ സ്ഥിരമായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയെ കുറിച്ചല്ല പറയുന്നത് അല്ലേ? അവിടെ നമ്മൾ എന്താ പറയാ? I work in a school. ഇവിടെ നമ്മൾ I am working in a school എന്ന് പറയില്ല എന്ന് അന്ന് നമ്മൾ കണ്ടു, ഓർക്കുന്നുണ്ടോ അത്? അതുകൊണ്ടാണ് ഞാൻ ഇവിടെ I work in a school എന്ന് പറഞ്ഞത്. സ്ഥിരമായിട്ട്, പെർമനന്റ് ആയിട്ട് കുറെ നാള് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ I work. ഇവിടെ എനിക്ക് ചോദിക്കേണ്ട ചോദ്യം, നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു എന്നാണെന്നിരിക്കട്ടെ. അതെങ്ങനെ ചോദിക്കും? അപ്പൊ ഇവിടെ ചോദ്യം എവിടെയെന്നാണല്ലോ, അതിന്റെ വാക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. വേർ എന്നല്ലേ ചോദിക്കേണ്ടത്? അതാണ് ഈ ക്വസ്റ്റ്യനിൽ ആദ്യം വരുന്ന വാക്ക്, വേർ. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ കുറിച്ചല്ലേ ചോദ്യം, നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു എന്നല്ലേ ചോദ്യം. അപ്പൊ അവിടെ വരുന്ന പാറ്റേൺ നിങ്ങൾ നോക്കണേ. Where do you, where do you, ജോലിയെ കുറിച്ചാണല്ലോ, എവിടെ ജോലി ചെയ്യുന്നു എന്നല്ലേ. Where do you work? കണ്ടോ, where do you work. ആ സെന്റൻസിൽ ആറൊന്നും വന്നിട്ടില്ലല്ലോ, I am working എന്നല്ലല്ലോ പറഞ്ഞത്, I work. അവിടെ ചോദ്യം ചോദിക്കാൻ പാറ്റേൺ ഇതാണ്, where do you work. Where you work എന്ന് ചോദിച്ചാൽ പോരാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ ഡു എന്നൊരു വാക്ക് നമ്മളിവിടെ യുവിന്റെ കൂടെ ചേർക്കണം. മനസ്സിലായോ? അപ്പൊ യു, വി, ദേ ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ ഡു ചേർക്കും. Where do you work. ഇനി അവരെവിടെയാ ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കാൻ ഇതേപോലെ ഡു ചേർക്കും. Where do they work. അവരായതുകൊണ്ട് ദേ വരുവേ. Where do they work. മനസ്സിലായോ? അപ്പൊ യുവിന് ഇതാണ് pattern, where do you work. ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത്, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് എന്നാണ്. ഇവിടെ താമസിക്കാന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് കഴിയുന്നതിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? അതിന് നമ്മൾ ലിവ് എന്ന വാക്കാണ് യൂസ് ചെയ്യുക. അപ്പൊ ഇവിടെയും നിങ്ങളോടാണ് ചോദ്യം, എവിടെയെന്നാണ് ചോദ്യത്തിന്റെ വാക്ക് ആദ്യം വരുന്നത്. അപ്പൊ എങ്ങനെയാ ചോദിക്കുക? Where do you, അതേ പാറ്റേൺ, where do you, എന്താ ഇവിടെ ചോദിക്കുന്നത്? താമസിക്കുന്നതിനെ കുറിച്ചാണ്, ലിവ് വരണം. Where do you live? ഇപ്പൊ മനസ്സിലായോ പാറ്റേൺ എങ്ങനെയാന്ന്? Where do you live? അപ്പൊ അയാള്, നമ്മൾ ചോദിക്കുന്നത് ആരോടാണോ അയാള് പറയും I live in എന്ന് പറഞ്ഞിട്ട് സ്ഥലം പറയും. ഇപ്പൊ കോട്ടയം ആണെങ്കിൽ I live in Kottayam. ഇനി അയാൾക്ക് പറയണമെങ്കിൽ ഞാനൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് കഴിയുന്നതെന്ന് പറയാൻ I live in a flat എന്ന് പറയും, അല്ലെങ്കിൽ I live in an apartment എന്ന് പറയും. മനസ്സിലായോ? അപ്പൊ അവിടെയും കണ്ടോ ആ ആൻസർ വന്നത് എങ്ങനെയാണ്? I live in Kottayam. അവിടെ I am living in എന്ന് പറയുന്നില്ലല്ലോ. അതേപോലെ ചോദ്യത്തില് വേർ are you living എന്ന് ചോദിക്കില്ല, where do you live. പക്ഷെ ഇവിടെ തന്നെ ഒരു കാര്യം മനസ്സിൽ ഓർത്തു വെച്ചേക്കണേ, ഇവിടെ യു അല്ലെങ്കിൽ ദേ വി ഒക്കെ വരുമ്പോഴാണ് ഡു വരിക. പക്ഷെ ഒരാളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിലോ, എനിക്ക് ചോദിക്കണം മോഹൻ എവിടെയാണ് താമസിക്കുന്നത്? മോഹൻ ഒരാളെ ഉള്ളേ. അപ്പൊ അവിടെ ഞാൻ ഡു അല്ല പറയുക, അവിടെ ഞാൻ ചോദിക്കും where does Mohan live? Where does Mohan live? മനസ്സിലായോ? മോഹൻ ഒരാളേ ഉള്ളൂ, അപ്പൊ അവിടെ ഡസ് വരണം. പക്ഷേ where does Mohan lives എന്ന് പറയണ്ട കേട്ടോ. പിന്നെ ലിവ്സ് എസ് അവിടെ ലിവിന്റെ കൂടെ ചേർക്കണ്ട. ഇവിടെ ഡസിലൊരു എസ് വന്നല്ലോ, പിന്നെ ലിവിന്റെ കൂടെ എസ് ചേർക്കണ്ട. അപ്പോ where do you live അല്ലെങ്കിൽ where does Mohan live, where does he live, അങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കൂ മലയാളത്തില്, നിങ്ങൾ എങ്ങനെയാണ് ജോലിക്ക് പോകുന്നത്? അപ്പൊ ഇവിടെ ചോദിക്കുന്നത് നിങ്ങളോടാണ്. പിന്നെ ചോദ്യം എന്താണ്? എങ്ങനെന്നായി, എവിടെയൊക്കെ മാറി, എങ്ങനെ. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണാത്ത വാക്കാണ്. എങ്ങനെ, ഒരു കാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് ചോദിക്കാൻ നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത് ഹൗ എന്ന വാക്കാണ്. മനസ്സിലായോ? അപ്പൊ ഇവിടെ ആദ്യം വരുന്നത് ആ വാക്കല്ലേ, ഹൗ. ചോദിക്കുന്നത് നിങ്ങളോടല്ലേ, അപ്പൊ പാറ്റേൺ എങ്ങനെയാണ്? How do you. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയല്ലോ അത്, how do you. ഇനി ജോലിക്ക് പോകുന്നത് എന്നല്ലേ ചോദിക്കുന്നത്. അപ്പൊ ജോലി എന്നുള്ളതിന് വർക്ക് എന്ന് പറയാം, പോകുക എന്ന് ഗോ എന്നാണ് പറയുക. അപ്പൊ ഇവിടെ how do you go to work, how do you go to work എന്നാണ് ചോദ്യം. പക്ഷെ ഇവിടെയും നമ്മളിത് ഒരാളെ കുറിച്ചാണ് ചോദിക്കുന്നതെന്നിരിക്കട്ടെ. ഞാൻ ചോദിക്കുകയാണ്, അനു എങ്ങനെയാണ് ജോലിക്ക് പോകാറുള്ളത്, അല്ലെങ്കിൽ അനു എങ്ങനെയാണ് ജോലിക്ക് പോകുന്നത്? ഹൗ, അനു ഒരാളേ ഉള്ളൂ, ഡു ആണോ ഡസ് ആണോ വരേണ്ടത്? How does. How does Anu go to work? How does Anu go to work? നിങ്ങൾ ഇപ്പൊ തന്നെ വേറൊരാളുടെ പേര് വെച്ചോണ്ടൊന്ന് പറഞ്ഞു നോക്കൂ. ഇപ്പൊ നിങ്ങൾക്ക് ടോമിനെ കുറിച്ച് ചോദിക്കണം, how does Tom go to work? അങ്ങനെ പല വാക്കുകൾ അവിടെ വെച്ച് നോക്കൂ. ഇപ്പോ he, she അതൊക്കെ ഒരാളല്ലേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു നോക്കൂ. അങ്ങനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയാമോ? ആ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ക്ലിയർ ആവും. അവിടെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും how do she എന്ന് ചോദിക്കില്ല എന്ന്. അത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കത് കറക്റ്റ് ആയിട്ട് വരുള്ളൂ. How does she go to work, how does he go to work. പക്ഷേ how do you go to work. മനസ്സിലായോ ആ വ്യത്യാസം? How do you, how does he. ഇനി അടുത്ത ചോദ്യം നോക്കൂ മലയാളത്തില്. നിങ്ങൾ സാധാരണ ഊണിന് എന്താണ് കഴിക്കാറുള്ളത്, എന്താണ് കഴിക്കാറ് എന്നാണ് ചോദ്യം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്താണ്, എന്ത് എന്നുള്ളതിന് എന്താണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചാണ്. വാട്ട് അല്ലേ വരിക? അപ്പൊ ഇവിടെ എന്താണ് ചോദിച്ചു തുടങ്ങുക? വാട്ട്. നിങ്ങളോടാണ് ചോദ്യം അല്ലേ? അപ്പൊ what do you വരണമല്ലോ. ഇത് കഴിഞ്ഞിട്ട് നമ്മളോട് ചോദിക്കുന്ന എന്തിനെ കുറിച്ചാണ്? ഊണിന് എന്താണ് കഴിക്കാറ് എന്ന് അല്ലേ? ഇപ്പൊ മലയാളത്തിൽ പറഞ്ഞത് കണ്ടോ, ഊണിന് എന്താണ് തിന്നാറ് എന്നല്ലല്ലോ ചോദിച്ചത്. അപ്പൊ ഇവിടെ തിന്നുക എന്നുള്ളത് നമ്മൾ ഈറ്റ് എന്ന് പറയും. പക്ഷെ ഇതുപോലെ ഊണിന് കഴിക്കുന്നത് എന്താണ്, കഴിക്കുക എന്നുള്ള വാക്കിന് ഇവിടെ നമുക്ക് ഇംഗ്ലീഷിൽ ഹാവ് എന്നും പറയാം. മനസ്സിലായോ വ്യത്യാസം? ഇപ്പൊ നമ്മള് ആപ്പിള് തിന്നു എന്ന് പറയും, പക്ഷെ ഊണ് തിന്നു എന്നല്ല ഊണ് കഴിച്ചു എന്ന് പറയില്ലേ? അതുപോലെയുള്ള ഭാഷയുടെ പ്രത്യേകതയാണ് ഇവിടെ ഇംഗ്ലീഷിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചോദിക്കും? What do you have? എന്തിന്റെ കാര്യം ചോദിക്കുന്നത്? ഊണിന്. ഊണിന് എന്നുള്ളത് നമുക്ക് ഇംഗ്ലീഷിൽ ഫോർ ലഞ്ച് എന്ന് പറയാം. ഊണ് ലഞ്ച് ആണ്. അപ്പൊ ഊണിന് എന്നുള്ളതിന് for lunch. What you have for lunch? പക്ഷെ ഒരു വാക്കുകൂടെ ഇവിടെ ഇംഗ്ലീഷിലുണ്ടല്ലോ, സാധാരണ എന്ന് കണ്ടിട്ടില്ലേ? ഇല്ലേ? അത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. സാധാരണ എന്നുള്ളൊരു അർത്ഥം കിട്ടാൻ നമുക്ക് യൂഷ്വലി എന്ന് പറയാം. അപ്പൊ അതെവിടെയാ വരിക? നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, what you usually have for lunch എന്ന് ചോദിക്കാം. വേണമെങ്കിൽ what you have for lunch usually എന്നും ചോദിക്കാട്ടോ. പക്ഷെ ഇങ്ങനെ യൂഷ്വലി വെക്കുന്നതാണ് കൂടുതൽ നമ്മൾ കാണാറുള്ളത്. അപ്പൊ ചോദ്യം കണ്ടല്ലോ, what you usually have for lunch. ഇനി സാധാരണ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ കഴിക്കാറുള്ളതെന്ന് ചോദിക്കണമെങ്കിൽ what you usually have for breakfast. മനസ്സിലായോ? പ്രാതൽ, രാവിലത്തെ ഭക്ഷണം, അതിന് breakfast. What you usually have for breakfast. അപ്പൊ ചോദ്യത്തിന്റെ പാറ്റേൺ കണ്ടോ, what do you have. നിങ്ങൾ സാധാരണ എപ്പോഴാണ് ഉണരാറ്? ഉണരുക എന്നുള്ളതിന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, വേക്കപ്പ് എന്നാണ് പറയുക. അപ്പൊ ഇവിടെ എപ്പോൾ എന്നല്ലേ ചോദ്യം, അതിന് നമുക്ക് വെൻ എന്ന് പറയാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു അത് വെൻ. അപ്പൊ പാറ്റേൺ എന്താണ്? When do you. നിങ്ങളെ കുറിച്ചുള്ള ചോദ്യമായതുകൊണ്ട് when do you. ഇനി എന്താ മലയാളത്തിൽ പറഞ്ഞത്? നിങ്ങൾ സാധാരണ എപ്പോഴാണ് ഉണരാറ്? അപ്പൊ സാധാരണ എന്ന് വരണമല്ലോ, യൂഷ്വലി കൂടെ ചേർക്കണം. When do you usually, എന്ത് ചെയ്യുന്നതിനെ കുറിച്ച്? ഉണരുക, wake up. When do you usually wake up?
കണ്ടോ? When do you usually wake up? പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട്, നമ്മളിവിടെ എപ്പോൾ എന്ന് ചോദിച്ചതുകൊണ്ട് വെൻ എന്ന് പറഞ്ഞു. ഇനി കൃത്യം സമയത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ എത്ര മണിക്ക് എന്ന് മലയാളത്തിൽ പറയില്ലേ? അപ്പൊ അങ്ങനെയാണ്, ആ അർത്ഥത്തിലാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. നമുക്ക് കൃത്യം സമയം അറിയണമെങ്കിൽ അവിടെ നമുക്ക് what time എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കാം. മനസ്സിലായോ വ്യത്യാസം? എപ്പോൾ ചോദിക്കാൻ വെൻ, എത്ര മണിക്ക് എന്ന് തന്നെ ചോദിക്കണമെങ്കിൽ what time. അപ്പൊ ഇവിടെ ചോദ്യം എങ്ങനെ വരും? What time do you usually wake up? What time? What time do you usually wake up? ഇപ്പൊ നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്, ഇതൊക്കെ ചോദിക്കാൻ പഠിച്ചില്ലേ? പക്ഷെ പ്രധാനപ്പെട്ടൊരു ചോദ്യം, നിങ്ങളുടെ ജോലി എന്താണ് എന്ന് പലപ്പോഴും ചോദിക്കേണ്ടി വരില്ലേ? പക്ഷെ അങ്ങനെ അതേപടി തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കില്ല. അപ്പൊ പലപ്പോഴും നമ്മൾ ഇതേ ചോദ്യം മലയാളത്തിൽ ഇങ്ങനെ ചോദിക്കുമല്ലോ, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന്, അല്ലേ? അതിനർത്ഥം നിങ്ങൾ ഇപ്പൊ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നല്ല, നിങ്ങളുടെ ജോലിയെ കുറിച്ചാ ചോദ്യം. ഇതേപോലെ ഇത് ഇംഗ്ലീഷിൽ ചോദിക്കുന്ന പാറ്റേൺ എന്താണെന്നറിയാമോ? What do you do? What do you do? ഇത് പഠിച്ചു വെക്കണം കേട്ടോ. What do you എന്ന് പറഞ്ഞത് ആ പാറ്റേൺ, നിങ്ങൾ എന്ന് പറഞ്ഞല്ലേ ചോദ്യം വന്നേ, എന്ത് ചെയ്യുന്നു എന്നല്ലേ ചോദിച്ചേ. അപ്പൊ what do you, ചോദ്യം എന്ത് ചെയ്യുന്നു എന്നല്ലേ, അതുകൊണ്ടാണ് നമുക്ക് വേറൊരു ഡു അവിടെ ആവശ്യം വന്നത്. മനസ്സിലായോ? മുൻപ് ഉണരുന്നതിനെ പറ്റി ചോദിച്ചപ്പോ വേക്കപ്പ് എന്ന് പറഞ്ഞില്ലേ, ഇല്ലേ? അതേപോലെ ഇവിടെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചോണ്ട് what do you do. മാറിപ്പോരുത് കേട്ടോ. ഒരാളോട് നമ്മൾ നിങ്ങൾ ഇപ്പൊ എന്ത് ചെയ്യുകയാണ് എന്ന് ചോദിക്കാൻ what are you doing ചോദിക്കും. What are you doing now? What are you doing? ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയെ കുറിച്ച് ചോദിക്കുക. ഇതങ്ങനെയല്ല, നിങ്ങളുടെ ജോലിയെ കുറിച്ച് ചോദിക്കാൻ ഇംഗ്ലീഷിൽ ചോദിക്കുന്ന ആ ഒരു ഫ്രേസ്, ആ ഒരു ക്വസ്റ്റ്യൻ ആണിത്, what do you do. പക്ഷെ ഈ ചോദ്യം നിങ്ങൾ നോക്കൂ, ഒഴിവ് സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യാറ്? ചിലപ്പോ നമ്മൾ അങ്ങനെ ചോദിക്കില്ലേ, നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിക്കില്ലേ? അപ്പൊ ഇപ്പൊ ഞാൻ ഓൾറെഡി ആ വാക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞു. ഒഴിവ് സമയം എന്നുള്ളതിന് നമ്മൾ ഫ്രീ ടൈം എന്നാണ് പറയുക. ഒഴിവുള്ള സമയം, ഫ്രീ ടൈം. ഓക്കെ, അത് രണ്ട് വാക്കുകളായിട്ടാണ് എഴുതേണ്ടത്, ഒരുമിച്ചല്ല എഴുതുന്നത്, ഫ്രീ ടൈം. ഇനി ചോദ്യം എങ്ങനെ ചോദിക്കും? നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത് എന്നാണ് ചോദിച്ചത് അല്ലെ? അപ്പൊ എന്താണ്, വാട്ട് ആണ് ക്വസ്റ്റ്യൻ വരേണ്ടത്. What do you do എപ്പോ? ഒഴിവ് സമയത്ത്. അതിന് നമ്മൾ ഇൻ your free time എന്ന് ചോദിക്കണം. അതായത് നിങ്ങളുടെ ഒഴിവ് സമയത്ത്, in your free time. What do you do in your free time? പക്ഷെ ഇതേ അർത്ഥം കിട്ടാൻ നമുക്ക് ഇതേ ചോദ്യം വേറൊരു രീതിയിലും ചോദിക്കാം കേട്ടോ. മലയാളത്തിൽ ഞാൻ എങ്ങനെ ചോദിക്കുന്നേ നോക്കൂ. എങ്ങനെയാണ് നിങ്ങൾ ഒഴിവ് സമയം ചെലവിടുന്നത് അല്ലെങ്കിൽ ചെലവാക്കുന്നത്? അപ്പൊ ചെലവാക്കുക എന്ന് പറയില്ലേ, അതിന് നമ്മൾ ഇംഗ്ലീഷിൽ സ്പെൻഡ് എന്നാ പറയുക. സ്പെല്ലിംഗ് നോക്കണേ, SPEND, spend. Okay, സമയം, പണം ഒക്കെ ചെലവാക്കുന്നതിനെ കുറിച്ച് സ്പെൻഡ് എന്നാ പറയാ. അപ്പൊ ഇവിടെ എങ്ങനെയാ ചോദ്യം വരിക? എങ്ങനെയാണ് എന്നല്ലേ ചോദിച്ചത്, ഹൗ.
നിങ്ങളെ കുറിച്ചല്ലേ ചോദ്യം? How do you. നിങ്ങൾ എന്ത് ചെയ്യുന്നതിനെ കുറിച്ചാ ചോദ്യം? ചെലവിടുന്നതിനെ കുറിച്ച്. ആ വാക്കിനി വരണം. How do you spend, എന്ത് ചെലവാക്കുന്നത്? നിങ്ങളുടെ ഒഴിവ് സമയം. How do you spend your free time? മനസ്സിലായോ? മുൻപ് നമ്മൾ ചോദിച്ച അതേ കാര്യമാണ് ഇവിടെ വേറെ രീതിയിൽ ചോദിക്കുന്നത്. How do you spend your free time? മുൻപ് നമ്മൾ ചോദിച്ചു what do you do in your free time. ഇവിടെ how do you spend your free time. ഇതേപോലെ തന്നെ ഹൗ വെച്ച് തുടങ്ങുന്ന വേറൊരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം. ഇപ്പോ മലയാളത്തിൽ ഇതാണ് ചോദ്യം, നിങ്ങൾ എങ്ങനെയാണ് ചായ ഉണ്ടാക്കാറ്? അതായത് നിങ്ങൾ എങ്ങനെയാണ് ചായ ഉണ്ടാക്കാറുള്ളത് എന്ന്. അപ്പൊ ഇവിടെ എങ്ങനെയാ വരിക ഇംഗ്ലീഷിലെ ചോദ്യം? എങ്ങനെയെന്ന് പറഞ്ഞാണ് തുടങ്ങേണ്ടത്. ഹൗ ആണ് ആദ്യം വരേണ്ടത്. പിന്നെ ഇവിടെ ഉണ്ടാക്കുന്നതിനെ കുറിച്ചല്ലേ ചോദ്യം. ഉണ്ടാക്കുക എന്നുള്ളതിന്റെ മേക്ക് എന്നല്ലേ പറയാ. അപ്പൊ പാറ്റേൺ എന്താണ്? നിങ്ങളെ കുറിച്ച് ചോദ്യം വരുന്നോണ്ട് how do you, how do you, നിങ്ങൾ എന്ത് ചെയ്യുന്നത്? ഉണ്ടാക്കുന്നത്. How do you make, എന്തുണ്ടാക്കുന്നത്? ചായ. How do you make tea? How do you make tea? നിങ്ങൾ എങ്ങനെയാ ചായ ഉണ്ടാക്കാറുള്ളത്? അതാണ് ഈ ചോദ്യം. How do you make tea? ഇപ്പൊ നമ്മൾ കണ്ട ചോദ്യങ്ങളുടെ എല്ലാം പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായോ? അവിടെ എല്ലാം ആദ്യം ചോദ്യം ചോദിക്കാൻ ഒരു വാക്ക് നമ്മൾ ഉപയോഗിച്ചു അല്ലേ? What, when, where, how ഒക്കെ വന്നില്ലേ? അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നമ്മൾ WH questions എന്ന് പറയും. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് വരുന്ന തരം ക്വസ്റ്റ്യൻസ് ആണിത് അല്ലേ? അപ്പൊ അവിടെ നമുക്ക് ശരിക്കൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു ഉത്തരം തന്നെ കിട്ടിയില്ലേ? നിങ്ങൾ എങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്നത്, how do you make tea എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ടാക്കുന്ന രീതി അവരിങ്ങോട്ട് പറഞ്ഞു തരും. അല്ലാതെ യെസ് നോ എന്നല്ലല്ലോ അവിടെ ഉത്തരം വരിക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് യെസ് അല്ലെങ്കിൽ നോ ഒക്കെ ആൻസർ ആയിട്ട് വരുന്ന തരം ക്വസ്റ്റ്യൻസ് ആണ്. അതാണ് നമ്മുടെ അടുത്ത പാറ്റേൺ. അതും നമുക്ക് വളരെ അധികം ആവശ്യം വരുന്ന തരം ഒരു പാറ്റേൺ ആണ്. നമുക്കൊരാളോട് ചോദിക്കണം, നിങ്ങൾ വണ്ടി ഓടിക്കാറുണ്ടോ? അവിടെ നമ്മൾ എങ്ങനെ ചോദിക്കുക? Do you drive? അവിടെ ഈ what, when ഒന്നും വരണ്ട. ചെയ്യാറുണ്ടോ എന്നല്ലേ ചോദിച്ചേ. നമുക്കറിയേണ്ടത് ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, yes or no അറിഞ്ഞാ മതി. അപ്പൊ അവിടെ ചോദ്യം എങ്ങനെ വന്നേ നോക്കൂ, do you. അവിടെ യു നിങ്ങളോടല്ലേ ചോദ്യം. അപ്പൊ ഡു വെച്ച് ചോദ്യം തുടങ്ങിയാൽ മതി. Do you drive? മനസ്സിലായോ? നേരെ മറിച്ച് നമ്മളൊരാളെ ഫോൺ ചെയ്ത് ചോദിക്കുകയാണ്, സോറി നിങ്ങൾ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കാൻ are you driving എന്ന് ചോദിക്കും. മനസ്സിലായോ വ്യത്യാസം? നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാറുണ്ടോ, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാമോ എന്നൊക്കെ ചോദിക്കാൻ do you drive. നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കാൻ are you driving. അപ്പൊ ഈ രണ്ട് ആ പാറ്റേൺസ് തമ്മിലുള്ള വ്യത്യാസം നിങ്ങളൊന്ന് മനസ്സിലാക്കണേ. ഇനി നമുക്ക് അടുത്ത നോക്കാം. നിങ്ങൾക്ക് ജീനയെ അറിയാമോ? അതാണ് ചോദ്യം. അറിയുക എന്നുള്ളതിന് നമ്മൾ നോ എന്നാണ് പറയുക അല്ലെ? KNOW. അപ്പൊ ഇവിടെ കെ സൈലന്റ് ആണ്, നമ്മൾ നേരത്തെ പഠിച്ചതാണ് നോ. ഇനി ഈ ചോദ്യം നിങ്ങളോട് ചോദിക്കുന്നത്, യു ആണ് അവിടെ വരുന്നത്. അപ്പൊ അവിടെ നമുക്ക് ഡു അല്ലേ ഉപയോഗിക്കേണ്ടത്, ശരിയല്ലേ? പിന്നെ ഇതിന്റെ ഉത്തരമായിട്ട് നിങ്ങൾ യെസ് അല്ലെങ്കിൽ നോ എന്നല്ലേ പറയുക. അപ്പൊ ചോദ്യം എങ്ങനെ തുടങ്ങും? ഡു വെച്ച് തുടങ്ങണം. Do you know, നിങ്ങൾക്കറിയാമോ എന്ന്. ആരെ? ജീനയെ. Do you know Jeena? മനസ്സിലായോ pattern? Do you know Jeena? ഇനി അടുത്ത ഒന്ന് നോക്കിയേ, നിങ്ങൾക്ക് ഉത്തരം അറിയാമോ? അപ്പൊ ഉത്തരം ഇവിടെ അതാണ് ചോദിക്കുന്നത്. ഉത്തരം എന്നുള്ളതിന് ആൻസർ എന്ന് പറയും. ഇവിടെ എന്താ ചോദിക്കുക? നിങ്ങൾക്കറിയാമോ? Do you know എന്ത്? ഉത്തരം, the answer. Do you know the answer? എന്തുകൊണ്ടാണ് അവിടെ ദി ചേർത്തതെന്ന് നിങ്ങൾക്ക് അറിയാലോ. നമ്മൾ ഏതോ ഒരു പ്രത്യേക ഒരു സ്പെസിഫിക് ഉത്തരത്തെ കുറിച്ചാണ് പറയുന്നത്, അതുകൊണ്ടാണ് ദ വന്നത്. Do you know the answer? Do you know the answer? ഇതേ പാറ്റേണിൽ വരുന്ന വേറൊരു ചോദ്യം, നിനക്ക് നീന്താൻ അറിയാമോ? നീന്തുക എന്നുള്ളതിന് നമ്മൾ സ്വിം എന്നാണ് പറയുക, നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇതെങ്ങനെ ചോദിക്കും? നിനക്കറിയാമോ? അപ്പൊ യു ആണ് വരുന്നത്. അപ്പൊ ചോദ്യം എങ്ങനെ വരിക? Do you know. പക്ഷെ അത് കഴിഞ്ഞ് നോക്കണേ, ഇവിടെ നീന്താൻ അറിയാമോ എന്നല്ലേ ചോദിച്ചത്. അതായത് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് നീന്തുക എന്ന് നിനക്കറിയാമോ എന്ന്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് നീന്തുക എന്നുള്ളതിന് നമ്മൾ how to swim എന്ന് പറയണം. അപ്പൊ എന്തായി? Do you know how to swim? അങ്ങനെയാണ് ചോദ്യം വരിക. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം do you know to swim എന്ന് ചോദിച്ചാൽ പോരെയെന്ന്. അങ്ങനെ ചോദിക്കാമോ എന്ന് ചോദിച്ചാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഒട്ടും നാച്ചുറൽ ആയിട്ട് ഫീൽ ചെയ്യില്ല. അതായത് സാധാരണ ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ ഇങ്ങനെയാണ് ചോദിക്കുക ഈ ചോദ്യം, do you know to swim എന്നല്ല, do you know how to swim, അങ്ങനെ തന്നെ വരണം കേട്ടോ. അതാണ് ഈ പാറ്റേൺ നമ്മൾ യൂസ് ചെയ്തത്, do you know how to swim. ഇനി അടുത്ത നോക്കൂ, നിനക്ക് പിയാനോ വായിക്കാൻ അറിയാമോ? അപ്പൊ ഇവിടെ മലയാളത്തിൽ ചോദിച്ചത് പിയാനോ വായിക്കാൻ അറിയാമോ എന്നാണ്. പിയാനോ വായിക്കുക എന്നാ പറയാ. പക്ഷെ ഇംഗ്ലീഷിൽ ടു റീഡ് the piano എന്നല്ല പറയാ, ടു പ്ലേ the piano എന്നാണ്. മനസ്സിലായോ? ഇതുപോലെയുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടല്ലോ, പിയാനോ, ഗിറ്റാർ, വയലിൻ, അവിടെയെല്ലാം നമ്മൾ ഇതുപോലെ പ്ലേ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല അവിടെ പ്ലേ പിയാനോ എന്ന് പറഞ്ഞാൽ പോരാ, പ്ലേ the piano എന്ന് തന്നെ പറയണം. ദ അവിടെ നമ്മൾ യൂസ് ചെയ്യണേ. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ കാര്യത്തിലാണ് നമ്മളിങ്ങനെ ദ എന്തായാലും യൂസ് ചെയ്യുന്ന ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ എങ്ങനെയാ ചോദ്യം വരിക? നിനക്കറിയാമോ എന്നല്ലേ? Do you know എന്ത്? പിയാനോ എങ്ങനെ വായിക്കണം എന്നറിയാമോ എന്ന്. ആ പാറ്റേൺ പറഞ്ഞേ, do you know how to play the piano? മനസ്സിലായോ? Do you know how to play the piano? ഇപ്പൊ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യന്റെ ആ ഒരു പാറ്റേൺ കിട്ടിയില്ലേ? ഒരാളോട് അയാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ചെയ്യാൻ അറിയാമോ എന്ന് ചോദിക്കാൻ do you know how to എന്ന് പറഞ്ഞ് ചോദിക്കും അല്ലേ? ഇതേപോലെ നമുക്ക് ഒരുപാട് ആവശ്യം വരുന്ന ഒരു ക്വസ്റ്റ്യന്റെ പാറ്റേൺ ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പലപ്പോഴും നമ്മൾ ആളുകളോട് ഇങ്ങനെ ചോദിക്കില്ലേ, നിങ്ങളുടെ കയ്യില് പേനയുണ്ടോ എന്ന് ചോദിക്കില്ലേ? ഇല്ലേ? അപ്പൊ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അയാളുടെ കയ്യിൽ പേനയുണ്ടോ എന്നല്ലല്ലോ, അയാൾക്ക് സ്വന്തമായിട്ട് ഒരു പേന എടുക്കാൻ ഉണ്ടാവുമോ, നമുക്ക് ആവശ്യമുണ്ട് ഒരു പേന, അപ്പൊ അയാൾക്ക് അതുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്, ശരിയല്ലേ? അവിടെ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? ഇവിടെ ഇതേപോലെ തന്നെ ഡു വെച്ചാണ് ചോദ്യം തുടങ്ങുക. പക്ഷെ ഇവിടെ അയാൾക്കത് സ്വന്തമായിട്ടുണ്ടോ എന്നുള്ള അർത്ഥം ഉള്ളത് കൊണ്ട് do you have എന്ന് പറഞ്ഞ് ചോദിക്കും. Do you have എന്തുണ്ടോന്നാ ചോദിച്ചേ? പേന. അപ്പൊ എന്താ വരിക ചോദ്യം? Do you have a pen?
Do you have a pen എന്ന് ചോദിച്ചു. ഇനി ഇങ്ങനെ ചോദിക്കണമെങ്കിലോ, നിങ്ങളുടെ കയ്യിലൊരു ചാർജർ ഉണ്ടാവുമോ? അത് നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നതാണ് അല്ലേ? ഇപ്പൊ ചോദിക്കുന്നത് എങ്ങനെയാ? Do you have a charger? Do you have a charger? മനസ്സിലായോ? അത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടോ എന്ന് ചോദിക്കാൻ do you have എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. ഇനി ഇങ്ങനെ ചോദിക്കണമെങ്കിലോ, ഒരു കാര്യം ഇഷ്ടമാണോ എന്ന് ഒരാളോട് ചോദിക്കണം. എനിക്ക് നിങ്ങളോട് ചോദിക്കേണ്ടത് നിങ്ങൾക്ക് പീറ്റ്സ ഇഷ്ടമാണോ എന്നാണേ. അപ്പൊ ഈ വാക്കുണ്ടല്ലോ, നമ്മൾ എങ്ങനെ എഴുതിയെന്ന് കണ്ടോ? എന്റെ സ്പെല്ലിംഗ് കണ്ടോ? PIZZA അങ്ങനല്ലേ വന്നത്? PIZZA എന്ന് വന്നു. പക്ഷേ അവിടെ ആ സെഡ് കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അവിടെ പീറ്റ്സ എന്ന് പറയണ്ട, പീറ്റ്സ. അതാണ് ഇംഗ്ലീഷിന്റെ ഒരു തമാശ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ സെഡ് എഴുതി, പക്ഷെ പറയുന്നത് സായാണ്, പീറ്റ്സ കേട്ടോ. പീറ്റ്സ എന്ന് പറയണ്ട കേട്ടോ. അപ്പോ ഇവിടെ എങ്ങനെ നമ്മൾ ചോദിക്കുക? നിങ്ങൾക്ക് പീറ്റ്സ ഇഷ്ടമാണോ എന്നാണ് ചോദിക്കുന്നത്. ഇഷ്ടമാണോ എന്ന് ചോദിക്കാൻ ലൈക്ക് എന്ന് ചോദിച്ചാൽ മതി അല്ലേ? അപ്പൊ നിങ്ങളെ കുറിച്ചല്ലേ ചോദ്യം, ഡു വരണം. Do you like pizza? അത്രേ ഉള്ളൂ. കോഫി ഇഷ്ടമാണോ എന്ന് എങ്ങനെ ചോദിക്കും? Do you like coffee? അത്രേ ഉള്ളൂ. Do you like, ഇഷ്ടമാണോ? Do you like pizza? Do you like coffee? ഇതേപോലെ ഇഷ്ടങ്ങളെ കുറിച്ച് ചോദിക്കുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് യാത്ര ഇഷ്ടമാണോ? യാത്ര എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് യാത്രകൾ, യാത്ര ചെയ്യുന്ന ആ ഒരു ആക്ടിവിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. അതിന് നമ്മളിവിടെ ട്രാവലിംഗ് എന്ന് പറയും. ട്രാവലിംഗ്, മനസ്സിലായോ? അപ്പൊ ഇവിടെ യാത്ര ചെയ്യുന്നു എന്ന അർത്ഥത്തിലല്ല നമ്മളിവിടെ പറയുന്നത്, ആ ആക്ടിവിറ്റിക്കാണ് നമ്മൾ ട്രാവലിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെ ചോദിക്കും? നിങ്ങൾക്ക് ഇഷ്ടമാണോ? Do you like എന്ത്? Travelling. Do you like travelling? അപ്പൊ നിങ്ങൾ യെസ് അല്ലെങ്കിൽ നോ പറയും അല്ലെ? പക്ഷേ ഇതേ ചോദ്യം എനിക്ക് ഇത്തിരി വ്യത്യാസത്തിൽ ഇങ്ങനെയും ചോദിക്കാം. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ? യാത്ര ചെയ്യുക എന്നുള്ളതിന് നമ്മൾ അവിടെ ഒരു വേർബായിട്ട്, അതായത് ഒരു പ്രവൃത്തിയായിട്ട് പറയും, ക്രിയ. അവിടെ ചോദിക്കും do you like to travel? Do you like to travel? മനസ്സിലായോ? ആദ്യത്തേതില് do you like travelling, യാത്ര ചെയ്യുന്ന പരിപാടി ഇഷ്ടമാണോ എന്ന്. രണ്ടാമത്തേതില് do you like to travel, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ? അതേപോലെ വേറൊരു ചോദ്യം ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് പാചകം ഇഷ്ടമാണോ? അപ്പൊ പാചകം ചെയ്യുന്ന ആ ഒരു ആക്ടിവിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. അവിടെ എന്ത് ചോദിക്കാം നമ്മള്? കുക്കിംഗ് എന്ന് പറയാം. അതിന് do you like cooking? Do you like cooking? അടുത്തത്, നിങ്ങൾക്ക് പാചകം ചെയ്യാൻ ഇഷ്ടമാണോ? Do you like to cook? മനസ്സിലായ വ്യത്യാസം? Do you like to cook? ആദ്യത്തേതില് പാചകം എന്നുള്ള ആ ഒരു പ്രവൃത്തി, ആ ഒരു ആക്ടിവിറ്റി, അവിടെ കുക്കിംഗ്. രണ്ടാമത്തേതില് ഈ പാചകം ചെയ്യാൻ ഇഷ്ടമാണോ? Do you like to cook? ഇനി അടുത്തതും നമ്മൾ പലപ്പോഴും മറ്റുള്ളവരോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് കേട്ടോ.
നിങ്ങൾ കൂടെ കൂടെ പുറത്തു നിന്ന് കഴിക്കാറുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ കഴിക്കുക, തിന്നുക എന്നുള്ളതിനെ നമ്മൾ ഈറ്റ് എന്നല്ലേ പറയുന്നത്. പക്ഷെ ഇവിടെ പുറമേ നിന്ന് കഴിക്കുക, പുറത്ത് നിന്ന് കഴിക്കുക എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് വീട്ടിൽ നിന്നല്ലാതെ റെസ്റ്റോറന്റിലൊക്കെ പോയി കഴിക്കുന്നതിനല്ലേ. അതിന് നമ്മൾ ഈറ്റ് ഔട്ട് എന്ന് പറയും. അങ്ങനെയാണ് അത് ഒരുമിച്ച് പറയുക, ഈറ്റ് ഔട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക? നിങ്ങൾ കഴിക്കാറുണ്ടോ എന്ന്. അപ്പോ do you eat out, അതാണ് ചോദ്യം. Do you eat out? ഒരു വാക്കുകൂടെ ഉണ്ട് ഇവിടെ, കൂടെ കൂടെ, അതായത് ഇടയ്ക്കിടെ, അടിക്കടി എന്നൊക്കെയുള്ള ഒരു അർത്ഥത്തില് നമ്മൾ ഇംഗ്ലീഷിൽ ഓഫൺ എന്നാണ് പറയുക. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് ഒരു ക്ലാസ്സിൽ ഓഫൺ. വേണമെങ്കിൽ ഓഫ്റ്റൺ എന്നും പ്രൊനൗൺസ് ചെയ്യാം, പക്ഷെ കൂടുതലും ഓഫൺ എന്നാ പറയാ. അപ്പൊ അത് എവിടെയാ വരിക സെന്റൻസിൽ? ആ ക്വസ്റ്റ്യനിൽ അവസാനം. Do you eat out often? അത്രേ ഉള്ളൂ. Do you eat out often, അതാണ് ക്വസ്റ്റ്യൻ. ഇനി ഇത് കണ്ടോ, നീ ഫുട്ബോൾ കളിക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ നിന്നോടാണ് ചോദ്യം. അപ്പൊ നീ അല്ലെങ്കിൽ നിങ്ങൾ ഒക്കെയാണ് വരുന്നതെങ്കിൽ അവിടെ യു അല്ലേ വരിക. അപ്പൊ എങ്ങനെയാ ചോദ്യം തുടങ്ങുക? ഡു വെച്ച് തുടങ്ങണം. ഇവിടെ നമ്മൾ കളിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്, അതിന് പ്ലേ എന്നാണ് പറയുക. അപ്പൊ എങ്ങനെയാ ചോദ്യം വരിക? നമ്മൾ പഠിച്ച അതേ പാറ്റേൺ. Do you play, നീ കളിക്കാറുണ്ടോ? Do you play in the football? Do you play football? ഇതാണ് ചോദ്യം. അപ്പൊ ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം, ഇവിടെ പ്ലേ the football എന്ന് പറഞ്ഞില്ലല്ലോ എന്ന്. ശരിയാണ്, ഇംഗ്ലീഷിൽ നമ്മൾ ഇതുപോലെയുള്ള സ്പോർട്സിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ ദ ചേർക്കില്ല. അതായത് പ്ലേ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ മതി, പ്ലേ the cricket എന്ന് വേണ്ട. അതുപോലെ പ്ലേ the football വേണ്ട, പ്ലേ ഫുട്ബോളിന് മാത്രം മതി. പക്ഷെ മുൻപ് നമ്മൾ ഓർമ്മയില്ലേ, പിയാനോ, വയലിൻ, ഗിറ്റാർ, ഓർഗൻ ഇങ്ങനെയുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ ദ ചേർക്കുക വേണം. മനസ്സിലായോ? ഇവിടെ question do you play football എന്ന് മാത്രം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നീ യോഗ ചെയ്യാറുണ്ടോ? അതെങ്ങനെ ചോദിക്കും? നീ ചെയ്യാറുണ്ടോ? Do you do എന്ത്? Yoga. Do you do yoga? മനസ്സിലായോ എങ്ങനെ വന്നേന്ന്? Do you do yoga? ഇനി ഇതേ കാര്യം ഞാൻ ഒരാളെ കുറിച്ച് പറയുകയാണെങ്കിലോ, അവൾ യോഗ ചെയ്യാറുണ്ടോ? മറക്കരുതേ, ഡസ് വരണം. Does she do yoga? Does she do yoga? ആദ്യത്തതില് do you do, ഇവിടെ ഡസ് she do. ആ ആദ്യം വരുന്ന ആ ഒരു ഡു ഇല്ലേ, അവിടെയാണ് നമ്മൾ വ്യത്യാസം വരുത്തുന്നത് കേട്ടോ. യു വി ഒക്കെ ആണെങ്കിൽ do, he she ഒക്കെ വരുമ്പോ does. Does he do yoga? Does she do yoga എന്നാണ് ചോദിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ കണ്ടോ, അവര് ഇംഗ്ലീഷ് സംസാരിക്കുമോ എന്നാണ് ചോദ്യമേ. ഈ ചോദ്യം കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാനിവിടെ ഈ ചോദിച്ചതിന്റെ അർത്ഥം അവര് നാളെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഇംഗ്ലീഷ് സംസാരിക്കുമോ എന്നല്ല, അതായത് ഭാവിയിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമോ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ഞാൻ അർത്ഥമാക്കുന്നത് അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവുണ്ടോ, അവർക്കത് അറിയാമോ എന്ന് മാത്രമാണ്. അപ്പൊ പലപ്പോഴും നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ ആയിരിക്കും പറയാം, വേണമെങ്കിൽ പറയാം അവർ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ എന്ന്. പക്ഷെ ഇതാണ് നമ്മൾ കൂടുതലും പറയുന്ന രീതി അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്യുക? ഡു വെച്ച് തന്നെയാണ് ചോദ്യം തുടങ്ങേണ്ടത്. ഇവിടെ അവരെ കുറിച്ചല്ലേ ചോദിച്ചത്, ദേ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ യു, ദേ ഇതൊക്കെ വരുമ്പോ ഡു ആണ് ചേർക്കുക അല്ലേ? പിന്നെ ഇവിടെ സംസാരിക്കുമോ എന്നാണ് ചോദിച്ചത്. ഒരു ഭാഷ സംസാരിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സ്പീക്ക് എന്ന വാക്കാണ് യൂസ് ചെയ്യുക. ഇവിടെ എന്ത് പറയും? Do they speak എന്ത്? English. Do they speak English? ഇനി അവൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ എന്ന് ചോദിക്കണമെങ്കിലോ ഡസ് she speak English? അവിടെ അവൾ ഷീ അല്ലേ, അപ്പൊ does she speak English ഇങ്ങനെയാ ചോദിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ലെസണിൽ നമ്മൾ do, does ഒക്കെ ചേർത്ത് WH questions ചോദിക്കാനും പഠിച്ചു. പിന്നെ yes or no എന്ന് ഉത്തരം കിട്ടുന്ന തരം ചോദ്യങ്ങളില്ലേ, do does വെച്ച് തുടങ്ങുന്ന ചോദ്യങ്ങൾ, അതും പഠിച്ചു. അപ്പൊ ആ രണ്ട് പാറ്റേൺ മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കാൻ, നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്ന് ചോദിക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കാനൊക്കെ നമ്മൾ പഠിച്ചല്ലോ അല്ലേ? അപ്പൊ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കുള്ളത് വരുന്നുണ്ട്. അതിനു മുൻപ് നമ്മൾ ഇന്ന് പഠിച്ച കുറച്ച് വാക്കുകളുണ്ട്, അത് ഞാനിവിടെ ഒന്ന് കാണിക്കാം. ഒഴിവ് സമയം, അതിന് നമ്മൾ ഫ്രീ ടൈം എന്ന് പറയും. അടുത്തത് ചെലവാക്കുക അല്ലെങ്കിൽ ചെലവിടുക, അതിന് സ്പെൻഡ് എന്നാണ് പറയുന്നത്. പിയാനോ വായിക്കുക, അവിടെ പ്ലേ the piano എന്ന് പറയും. അവിടെ റീഡ് എന്നൊരു വാക്കേ വരുന്നില്ല കേട്ടോ. പിയാനോ ആ ഒരു ഇൻസ്ട്രുമെന്റ് വായിക്കുന്നതിന് പ്ലേ എന്ന് പറയും, പ്ലേ the piano. ഇനി പുറമേ നിന്ന് അല്ലെങ്കിൽ പുറത്തു നിന്ന് കഴിക്കുക, അവിടെ ഈറ്റ് ഔട്ട് എന്ന് പറയും, ഈറ്റ് ഔട്ട്. പക്ഷെ അവിടെ നമ്മൾ ഈറ്റ് ഫ്രം ഔട്ട്സൈഡ് എന്നൊന്നും പറയണ്ട, വെറുതെ ഈറ്റ് ഔട്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ആദ്യത്തത്, നിനക്ക് പെയിന്റ് ചെയ്യാൻ അറിയാമോ? ചോദ്യമാണ്. നിനക്ക് പെയിന്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാമോ എന്ന്. അപ്പൊ നമ്മൾ അതിനുള്ളൊരു പാറ്റേൺ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? അത് ഉപയോഗിക്കുക. അപ്പൊ ഇവിടെ ഇതൊരു yes or no question ആണ് കേട്ടോ. അടുത്തത്, നിങ്ങൾ സാധാരണ എത്ര മണിക്കാണ് കിടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കിടക്കാൻ പോവുക എന്നുള്ളതിന് ഗോ ടു ബെഡ് എന്ന് പറയും. ഗോ ടു ബെഡ്, ആ ഫ്രേസ് കിട്ടിയല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ എത്ര മണിക്ക് എന്നാണ് ചോദിക്കുന്നത്, എപ്പോൾ എന്നല്ല. അപ്പൊ അതിന്റെ ഒരു ഫ്രേസ് നമ്മളിന്ന് പഠിച്ചു. വെൻ അല്ല, വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഒരു ഫ്രേസ് നമ്മൾ പഠിച്ചു. അത് ഉപയോഗിച്ച് ചോദ്യം ചോദിക്കൂ. അപ്പൊ നന്നായിട്ട് ആലോചിച്ചിട്ട് ആൻസർ ചെയ്യൂ. ഞാൻ വെയിറ്റ് ചെയ്യാണ് നിങ്ങളുടെ ശരിയായ ഉത്തരങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം പല തവണ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. ഇത് ഒറ്റ തവണ പ്രാക്ടീസ് ചെയ്ത് ഇന്ന് തന്നെ നിർത്തരുത്. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും പ്രാക്ടീസ് ചെയ്യൂ. ഇതിനോടൊപ്പം നമ്മളിപ്പോ ഒരുപാട് ലെസൺസ് കഴിഞ്ഞില്ലേ, ഇന്ന് 11th lesson ആണ്. അപ്പൊ ഇത്രയും നാളും പഠിച്ചതെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പൊടി തട്ടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ മറന്നു പോകും. അപ്പൊ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യൂ, വ്യത്യാസം തീർച്ചയായിട്ടും കിട്ടും. നമുക്ക് താമസിയാതെ തന്നെ അടുത്ത ലെസണിൽ കാണാം. പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത് ആവശ്യമുള്ള ആളുകൾ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഇടയിലുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ.
അപ്പൊ നമുക്ക് ഉടനെ തന്നെ അടുത്ത ലെസണുമായിട്ട് കാണാം. അതുവരെ ബൈ.